വാവാ പൈതലമീശോയേ, അങ്ങേ കാണാൻ കൊതിച്ചിടും നാഥാ കുഞ്ഞു മക്കളിൽ നീ വൈകാതെ വേഗം വന്നിടുമോ? ഞങ്ങൾക്കു നിൻ മുത്തമേകുകില്ലേ? നന്മ നിറഞ്ഞൊരു സ്നേഹമല്ലേ? വാവാ പൈതലമീശോയേ, അങ്ങേ കാണാൻ കൊതിച്ചിടും നാഥാ കുഞ്ഞു മക്കളിൽ നീ വൈകാതെ വേഗം വന്നിടുമോ? ഞങ്ങൾക്കു നിൻ മുത്തമേകുകില്ലേ? നന്മ നിറഞ്ഞൊരു സ്നേഹമല്ലേ? നന്മ നിറഞ്ഞൊരു സ്നേഹമല്ലേ? ഞാനുറങ്ങും നേരമെനിക്കായി കൂട്ടിരിക്കുകയില്ലേ? പേടി തോന്നി കരഞ്ഞിടുമ്പോൾ അരികിലണയുകില്ലേ? കഥകൾ ചൊല്ലി പാട്ടുപാടി വീണ്ടും ഉറക്കുകില്ലേ? ആപത്തൊന്നും വന്നിടാതെ കാത്തുകൊള്ളുകില്ലേ എൻ്റെ ഈശോയേ? വാവാ പൈതലമീശോയേ, അങ്ങേ കാണാൻ കൊതിച്ചിടും നാഥാ കുഞ്ഞു മക്കളിൽ നീ വൈകാതെ വേഗം വന്നിടുമോ? ഞങ്ങൾക്കു നിൻ മുത്തമേകുകില്ലേ? നന്മ നിറഞ്ഞൊരു സ്നേഹമല്ലേ? നന്മ നിറഞ്ഞൊരു സ്നേഹമല്ലേ? Thank you.
ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവാണ് ക്രിസ്തുമസ്. നമ്മെ കാണുവാനും കേൾക്കുവാനും നമ്മുടെ സുഖ ദുഃഖങ്ങൾ അറിയുവാനും വേണ്ടി സ്വർഗം വിട്ടിറങ്ങി വന്ന ദൈവസ്നേഹത്തിന്റെ വലിയ സാക്ഷ്യമാണ് യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരം. ക്രിസ്തുമസ് പ്രത്യാശയുടെ വെളിച്ചം നമുക്ക് നൽകുന്നു. ജീവിതത്തിൽ തകർച്ചയുടെ നീർച്ചുഴികൾ ഉണ്ടായേക്കാം. പക്ഷേ അത്തരം പ്രതിസന്ധികളെ തരണം ചെയ്തു മുന്നേറുക എന്നതാണ് നമ്മുടെ ദൗത്യം. ഭൗതിക നേട്ടങ്ങൾ ഒരുപാട് നേടിയിട്ടും മനുഷ്യൻ ഇന്ന് ഏകനാണ്, അസ്വസ്ഥനാണ്. ഒരു തരം ശൂന്യത അവനെ ഭരിക്കുന്നു, സന്തോഷം വറ്റിപ്പോകുന്നു. ജീവിതത്തിൽ നിരാശയുടെ കാർ മേഘങ്ങൾ പടരുമ്പോൾ ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ ക്രിസ്തുമസും. ആരുമില്ലാത്തവർക്ക്, ഹൃദയം തകർന്നവർക്ക്, നിരാശയിൽ കഴിയുന്നവർക്ക്, പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നവർക്ക്, സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ കഴിയുന്നവർക്ക് ഈ ക്രിസ്തുമസിന് കൊടുക്കാവുന്ന അമൂല്യമായ സമ്മാനം നാം അവരുടെ കൂടെയുണ്ടെന്നുള്ള ആശംസയാണ്. ഇനിമേൽ നമ്മുടെ ജീവിതം നക്ഷത്രം പോലെ പ്രകാശിക്കട്ടെ എന്നും സമാധാനത്തിന്റെ ഒലിവിലകൾ ജീവിതത്തിൽ എന്നോളം വീശട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി. ജയ് ക്രൈസ്റ്റ്.